Senior Chamber International Peravoor City Legion Christmas New Year ആഘോഷവും കുടുംബസംഗമവും പേരാവൂർ റോബിൻസ് ഓഡിറ്റോറിയത്തിൽ നടന്നു. ലീജിയൻ പ്രസിഡന്റ് മനോജ് താഴെപ്പുരയുടെ അധ്യക്ഷതയിൽ Senior Chamber International Vice President Pradeep Kumar ഉദ്ഘാടനം ചെയ്തു. നാഷണൽ കോർഡിനേറ്റർ എം ജെ ബെന്നി മുഖ്യപ്രഭാഷണവും സെക്രട്ടറി സി സി ജോസ് സ്വാഗതവും പറഞ്ഞു. മുരിങ്ങോടി legion president Babu Jose, B U Sebastian, Raveendran, C C Kuruvila, Manoj master തുടങ്ങിയവർ സംസാരിച്ചു. വൈസ് പ്രസിഡന്റ് കെ ടി തോമസ് നന്ദി പറഞ്ഞു. തുടർന്ന് കുടുംബാംഗങ്ങളുടെ കലാപരിപാടികളും ഗാനമേളയും അരങ്ങേറി.
Silent night, holy night, all is calm, all is bright, round the Virgin Mother and child, holy infant, so tender and mild, peace in heavenly peace, peace in heavenly peace.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോ ലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euro Leap Immigration Consultancy, Kannur, Thrissur and Kollam.